ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, CPIയുടെ എതിർപ്പ് ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും അവരത് പരസ്യ പ്രതികരണത്തിലേക്ക് പോകുമ്പോഴും ഒപ്പിട്ട തീരുമാനം ശരിവെക്കുകയല്ലേ CPIM സംസ്ഥാന സെക്രട്ടറി?
സുജയ, അങ്ങനെ തന്നെയാണ്. ഈ PM Shri പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായി CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നു, അതിൽ നിന്ന് പിന്നോട്ടേക്കില്ല, PM Shri പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകും. സർക്കാരിന് മുന്നിൽ ഈ പണം വാങ്ങുക, കേന്ദ്ര സർക്കാരിന് PM Shri വഴി പദ്ധതി നടപ്പിലാക്കുമ്പോഴുള്ള മാനദണ്ഡ പ്രകാരം ആ പണം ലഭിക്കണം, ആ പദ്ധതി നടപ്പിലാക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നത് തന്നെയാണ് ഈ പദ്ധതി നടപ്പിലാക്കാനുള്ള കാരണമായി പറയുന്നത്. മാനദണ്ഡമടക്കം പരിശോധിക്കും, ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും. CPI ഉയർത്തിയ പ്രതിഷേധമടക്കം ചർച്ച ചെയ്ത് പരിഹരിക്കും. CPMന്റെ നിലപാട് PM Shri പദ്ധതിക്ക് എതിരാണെന്ന് പറയുമ്പോൾ തന്നെയാണ് CPM നയിക്കുന്ന ഇടതുപക്ഷ സർക്കാർ PM Shri പദ്ധതി നടപ്പിലാക്കുന്നു. ഈ കാര്യത്തിൽ ചർച്ചകൾ നേരത്തെ നടന്നിരുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുമ്പോൾ ഒരുപക്ഷെ CPI കടുത്ത നിലപാട് സ്വീകരിച്ചതുകൊണ്ട് ഏകപക്ഷീയമായി പദ്ധതി നടപ്പിലാക്കാനുള്ള തീരുമാനം എടുത്തതുമാകാം. ഏതായാലും ഈ കാര്യത്തിൽ ഇനി ചർച്ച തുടരും എന്ന് CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നുമുണ്ട്. പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് ഉറപ്പാണ്. ഇനി മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുമോ എന്ന കാര്യത്തിലാണ് വ്യക്തത വരേണ്ടത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് CPI നേതൃത്വവുമായി ചർച്ച നടക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ വെച്ച മാനദണ്ഡം അത് അംഗീകരിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ.
പക്ഷേ ഇവിടെ റോഷിപാൽ, കേന്ദ്ര സർക്കാരിന്റെ ബ്രാൻഡിംഗ് കേരളത്തിൽ നടക്കില്ല എന്ന് പറയുമ്പോൾ PM Shri പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ബ്രാൻഡിംഗ് തന്നെയാണ്. PM Shri എന്ന പ്രീഫിക്സ് അത് വിദ്യാലയങ്ങളിൽ ഗേറ്റ് മുതൽ തന്നെ അടയാളപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ആ ബ്രാൻഡിങ്ങിന് സമ്മതം മൂളുകയല്ലേ ഒപ്പിട്ടതിലൂടെ ചെയ്തത്?
സുജയ, സ്വാഭാവികമാണ് ആ മാനദണ്ഡ പ്രകാരം ബ്രാൻഡിംഗ് ഉണ്ട്. ആ ബ്രാൻഡിംഗ് അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ ആ കാര്യത്തിൽ ഒരു വ്യക്തമായ മറുപടി CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നില്ല. ഏതായാലും അതിനപ്പുറത്തേക്ക് ഈ പാഠ്യപദ്ധതി NEP നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലായിരിക്കും നിലപാട് സ്വീകരിക്കുക എന്നതാണ് ഇനി അറിയേണ്ടത്. കാരണം സ്വാഭാവികമായും CPM നേതൃത്വം ഈ കാര്യത്തിൽ പറയേണ്ടത് NEPയുടെ തുടക്കമായി തന്നെയാണ് ഇതിനെ കാണേണ്ടത് എന്നാണ്. പക്ഷേ CPM സംസ്ഥാന സെക്രട്ടറി ആ കാര്യത്തിൽ ഒരു കൃത്യമായ മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ബ്രാൻഡിംഗ് സ്വാഭാവികമായും അത് നടക്കും. ആ ഘട്ടത്തിൽ എന്തായിരിക്കും നിലപാട് സ്വീകരിക്കുക എന്നതാണ്. പക്ഷേ ഈ തടഞ്ഞു വെച്ച പണം SSKയുമായി ബന്ധപ്പെട്ട് തടഞ്ഞു വെച്ച ആ പണം കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ പണം ലഭിക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതിയുടെ ഭാഗമാകുന്നത് എന്ന രീതിയിലാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ വിശദീകരണം ഇപ്പോൾ വന്നത്.
പണം കേരളത്തിന് ലഭിക്കണം, പുതിയ നിബന്ധനകളെയാണ് എതിർക്കുന്നത് എന്നുള്ളത് CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കുകയാണ്.
അതേസമയം തന്നെ
അതായത് CPI എതിർപ്പ് അവഗണിച്ച് ഒപ്പിട്ട PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് CPIM തീരുമാനമെന്ന് വ്യക്തമാകുന്നു. മുന്നണിയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും, CPIയെ അപമാനിച്ചിട്ടില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതിന്റെ വിവരങ്ങളാണ് റോഷിപാൽ നൽകിയത്.